തങ്ങളുടെ ഗ്രൂപ്പുകാർ ഭരിക്കുന്ന കാലടി പഞ്ചായത്തിലാവാം, എന്നാൽ തങ്ങളുടെ എതിർ ഗ്രൂപ്പുകാർ ഉൾക്കൊള്ളുന്ന ലീഗ് പ്രസിഡന്റ് ഭരിക്കുന്ന പഞ്ചായത്തിൽ പാടില്ല താനും. സ്വന്തം പാർട്ടിയിലെ ഗ്രൂപ്പിസത്തിന്റെ പക തീർക്കുവാൻ യു ഡി എഫ് സംവിധാനത്തിലൂടെ പോകുന്ന മംഗലം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പരസ്യ പ്രതികരണവുമായി രംഗത്തു വന്നത് കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷം. കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന്റെ ഈ നിലപാടിൽ ശക്തമായ എതിർപ്പുമായി ലീഗ് പ്രവർത്തകർ.
കോൺഗ്രസിലെ തമ്മിൽ പോരിൽ മംഗലം പഞ്ചായത്തിലും യു ഡി എഫിൽ ഭിന്നത. കഴിഞ്ഞ ദിവസമാണ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം പരസ്യമായി രംഗത്ത് വന്നത്. ഇതിൽ ഉന്നയിച്ച ഏറ്റവും വലിയ ആരോപണം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടിയും കെ ടി ജലീലും തമ്മിലുള്ള അന്തർധാരയായിരുന്നു. മണ്ഡലത്തിലെ എം എൽ എ എന്ന നിലയിൽ പഞ്ചായത്തിലേക്ക് വേണ്ട വികസന കാര്യങ്ങളിൽ എം എൽ എ ഫണ്ടും സർക്കാരിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങളും വാങ്ങിയെടുക്കുക എന്നുള്ളത് ആ മണ്ഡലത്തിലെ ജനപ്രതിനിധിയുടെ ആവശ്യമാണ്. വാങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവുമാണ്. അതിനെ മറ്റൊരു രീതിയിൽ രാഷ്ട്രീയവൽക്കരിച്ച് യു ഡി എഫ് സംവിധാനത്തെ പൂർണ്ണമായും ഇല്ലാതെയാക്കുന്ന നടപടിയിലേക്കാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷത്തിന്റെ ഈ നീക്കം എന്നത് വ്യക്തം. സ്വന്തം നിലയിൽ നിന്നാൽ ഒരു വാർഡിൽ നിന്ന് പോലും ജയിച്ചു കയറുവാൻ സാധ്യതയില്ലാത്ത കോൺഗ്രസിന്റെ ഈ ഔദ്യോഗിക പക്ഷം വരും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ഉള്ളിലുള്ള ഗ്രൂപ്പ് പോര് വിജയിക്കുന്നതിന് വേണ്ടി മംഗലം പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന്റെ കൈകളിലേക്ക് എത്തിക്കുന്നതിന് ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്ത് ഇടതുപക്ഷ സർക്കാരിനെതിരെ യു ഡി എഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ ഒരു ഭാഗത്ത് തകർക്കുമ്പോൾ മംഗലം പഞ്ചായത്ത് പോലുള്ള സ്ഥലങ്ങളിൽ എൽ ഡി എഫിന് പരവതാനി വിരിക്കുന്ന ഇത്തരം സമീപനങ്ങളിൽ നിന്ന് ഈ ഗ്രൂപ്പ് കളിക്കുന്നവരെ മാറ്റി നിർത്തിയില്ല എങ്കിൽ പഞ്ചായത്ത് ഭരണവും സംസ്ഥാന ഭരണവും പോകുവാൻ ഇത് വലിയ കാരണമാകും. ലീഗ് അണികൾക്കിടയിൽ പ്രസിഡന്റിനെതിരെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷം നടത്തിയ പരസ്യ ആരോപണങ്ങൾക്ക് ശക്തമായ എതിർപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. News ninety nine Tirur.